Welcome to Aifer Education. നമ്മൾ യൂണിറ്റ് 3-ലെ ഓരോ ഭാഗങ്ങളെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉന്ദുലുസിലെ ഭാഗങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ സെഷനിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉന്ദുലുസിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കവികളിൽ ഒരാളായ ഇബ്നു സൈദൂനിനെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് നിങ്ങൾ ഐഫറിന്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഐഫറിന്റെ പേപ്പറുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസും ടെസ്റ്റുകളും ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആകുന്ന ഗ്രൂപ്പാണ് ഇത്. ഇതിന്റെ QR code use ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അറബിക്കിന്റെ മാത്രമായിട്ടുള്ള ഗ്രൂപ്പാണിത്. നിങ്ങൾക്ക് അറബിക്കിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ QR code വഴി ജോയിൻ ചെയ്യാം. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴെ ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് അത് നിങ്ങൾ ഫില്ല് ചെയ്താൽ ഐഫറിന്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് കടക്കാം. ഇബ്നു സൈദൂൻ 394 മുതൽ 463 വരെ എന്നുള്ളതാണ് അവരുടെ ജീവിത കാലം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കവിയാണ് ഇബ്നു സൈദൂൻ. നമ്മൾ നേരത്തെ ഇബ്നു ദറാജയെയും ഇബ്നു ഖഫാജയെയും അതേപോലെ ഇബ്നു ഹാനീനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇത് അബുൽ വലീദ് അഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സൈദൂൻ അൽ മഖ്സൂമി. അത് മഖ്സൂമി, അഷായിറുൽ മഖ്സൂമിയാണ് ആര്? ഇബ്നു സൈദൂൻ. മുമ്പ് നമ്മൾ അമവികളെ കുറിച്ച് പറയുന്നിടത്ത് ഉമർ ബിൻ അബി റബിയനെ കുറിച്ചിട്ടും ഇത് പറഞ്ഞിരുന്നു. ഉമർ ബിൻ അബി റബിയ എന്താണ്? ഖുറശിയാണ്, മഖ്സൂമിയാണ് അല്ലേ? അതേപോലെ ഖുറശികളിലെ അവസാനത്തെ, മഖ്സൂമികളിലെ അവസാനത്തെ കവിയാണ് എന്ന് ആരെക്കുറിച്ച് പറയാറുണ്ട്? ഇബ്നു സൈദൂനിനെ കുറിച്ച് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഉമർ ബിനു അബി റബിയയും ഈ ഷായർ അൽ ഖുറഷി അൽ മഖ്സൂമിയാണ്. ഇനി വുലിദ, അദ്ദേഹം ജനിക്കുന്നത് എവിടെയാണ്? കൊർഡോവയിലല്ല, ഖുർത്തുബയിലാണ് ജനിക്കുന്നത്. വലിയ കർമ്മശാസ്ത്ര പണ്ഡിതരായിട്ടുള്ള മതപണ്ഡിത കുടുംബത്തിലാണ് ആരുടെ ജനനം? ഇബ്നു സൈദൂനിന്റെ ജനനം എന്ന് പറയുന്നത്. തഖൗ ഹയാതുഹു ഫി സലാസത്തി അദ്വാർ. അദ്ദേഹത്തിന്റെ ജീവിതകാലം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. നമ്മൾ ഇബ്നു ഖഫാജയൊക്കെ വായിച്ചെടുത്ത് ഓർമ്മയുണ്ടാകും, നാല് ഘട്ടങ്ങളിലാണെന്നൊക്കെ പറയുന്നത്. ഇത് മൂന്ന് ഘട്ടമാണ്. ഒന്ന് ജനനം മുതൽ ബനി ജഹൂറിന്റെ കൊട്ടാരത്തിൽ ബന്ധപ്പെടുന്ന കാലം വരെയുള്ളതാണ് ഒന്നാമത്തെ കാലഘട്ടം. രണ്ടാമത്തത് ബനു ജഹൂറിന്റെ കൊട്ടാരത്തിലുള്ള കാലഘട്ടമാണ്. മൂന്നാമത്തത് ബനു അബ്ബാദിന്റെ കൊട്ടാരത്തിൽ, അല്ലെ? ബനു അബ്ബാദുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നൊക്കെ സംശയിച്ചിട്ടുകൊണ്ടാണ് നമ്മളെ അബുൽ വലീദ് ബിൻ ജഹൂറൊക്കെ എന്താകുന്നത്, ഇദ്ദേഹത്തെ ജയിലടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ബനു അബ്ബാദുവിന്റെ കൊട്ടാരത്തിലാണ് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൂന്ന് കാലഘട്ടമാണ് ഇബ്നു സൈദൂനിന്റെ ജീവിതത്തെ പ്രധാനമായും നിർണയിച്ചിട്ടുള്ളത്. ജനനം മുതൽ കൊട്ടാരവുമായിട്ട് ബന്ധപ്പെടുന്ന കാലഘട്ടം വരെ. പിന്നീട് രണ്ട് കൊട്ടാരങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള ജീവിതം. ഒന്ന് ബനു ജുഹൂറിന്റെ കൊട്ടാരത്തിലാണ്, മറ്റൊന്ന് ബനു അബ്ബാദിന്റെ കൊട്ടാരത്തിലാണ്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതകാലങ്ങളെ നിർണയിച്ചിട്ടുള്ളത്. ഇനി ഇബ്നു സൈദൂന് ആരുടെ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തു? അബുൽ വലീദ് ബിൻ ജഹൂർ എന്നിവരുടെ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തു. അദ്ദേഹം ആരാണ്? ഖുർത്തുബയുടെ ഭരണാധികാരിയാണ്. ഈ ഖുർത്തുബയുടെ ഭരണാധികാരിയായിട്ടുള്ള അബുൽ വലീദ് ഇബ്നു ജഹൂറിന്റെ മന്ത്രിസ്ഥാനം ആരെ ഏറ്റെടുത്തു? നമുക്കറിയാം അമവി, മുറാബിത്ത്, മുവഹിദീങ്ങൾ, തവായിഫ്, ഈ നാല് ഭരണകൂടമാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഈ തവായിഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭരണകൂടമല്ല, പകരം വിവിധ നാട്ടുരാജ്യങ്ങളുടെ ഒരു കാലഘട്ടമാണ് തവായിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഖുർത്തുബ എന്ന് പറയുന്ന നാട്ടിലൊരു നാട്ടുരാജാക്കന്മാരുണ്ടാകും, വലൻസിയ എന്ന് പറയുന്നിടത്ത് വേറെ രാജാക്കന്മാരുണ്ടാകും, ഇഷ്ബീലിയയിൽ വേറെ രാജാക്കന്മാരുണ്ടാകും. ഇങ്ങനെ ഓരോ നാടുകളിലും വേറെ വേറെ നാട്ടുഭരണങ്ങളായിരുന്നു. ഉമവി എന്ന് പറഞ്ഞാൽ ഏകദേശം മൊത്തം ഉമവികളുടെ ഭരണമായിരിക്കും. പക്ഷെ നാട്ടുരാജാക്കന്മാരെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പ്രദേശങ്ങൾ. ഇവിടെയൊക്കെ കേരളത്തിലൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്രിൻസിലി സ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നല്ലോ, നാട്ടുരാജ്യങ്ങൾ. അതിൻ്റെയൊക്കെ ഒരു മിനി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പതിപ്പാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ അദ്ദേഹം തവായിഫുകളുടെയൊക്കെ ഭരണാധികാരികളിലേക്ക്, അവിടെയൊക്കെ ഇവിടെ വരെ കുർത്തുബയിൽ വരാണ്, വേറെ നാട്ടിൽ വേറെ ആൾക്കാരായിരിക്കുമല്ലോ, അവിടെയൊക്കെയുള്ള ഭരണാധികാരികളിലേക്ക് ഒരു അംബാസഡറായിട്ടൊക്കെ നിയമിക്കപ്പെട്ടിട്ടുള്ള ആൾ കൂടിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ദുൽ വിസാറത്തേൻ എന്ന് സ്ഥാനപ്പേരുണ്ട്. നമുക്കറിയാം ദുൽ വിസാറത്തേൻ എന്ന് പറയുന്നത് നമ്മൾ ഇബ്നു ഷഹദിന്റെ വല്യുപ്പാക്ക് ദുൽ വിസാറത്തേൻ എന്ന് സ്ഥാനപ്പേരുണ്ട്. അതേപോലെ ദുൽ വിസാറത്തേൻ എന്ന് സ്ഥാനപ്പേരുള്ള മറ്റൊരാളാണ് ഇബ്നു സെയ്ദൂൻ. അദ്ദേഹം ഇബ്നു ജഹൂറിന് ഒരു സംശയം, ഇദ്ദേഹം മുഅ്തദിദ് എന്ന് പറയുന്ന ബനു ഉബാദിലെ ഭരണാധികാരിയുടെ ഒരു ചായ്വ് കാണിക്കുന്നുണ്ടോ? അദ്ദേഹം ഇഷ്ബീലിയിലാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഓരോ നഗരം ഓരോ അധികാരികളുടെ അല്ലെങ്കിൽ ഓരോ നാട്ടുരാജാക്കന്മാരുടെ കീഴിലായിരിക്കും. ഇഷ്ബീലിൽ ബനു ഉബാദിനായിരുന്നു ആധിപത്യം, ഖുർത്തുബയിൽ ബനു ജഹൂറിനായിരുന്നു ആധിപത്യം. അപ്പൊ ഇവിടെ മുഅ്തദിദ് വരേണ്ട അദ്ദേഹത്തോടൊരു താല്പര്യം ഇദ്ദേഹത്തിനുണ്ടോ എന്നൊരു സംശയം. ഏതായാലും അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹത്തെ തടവിലിട്ടു. നമ്മുടെ കാര്യങ്ങൾ കുറ്റി കൊടുക്കുവോ എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ തടവിലിട്ടു. പിന്നെ ഇബ്നു സൈദൂൻ എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും ഇബ്നു ജഹൂറിന്റെ ഒരു അലിവ് കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ കത്തുകൾ എഴുതി, പക്ഷെ അതൊന്നും ഫലിച്ചില്ല. പക്ഷെ 900 ഹിജ്റ 441 ഇബ്നു സൈദൂൻ ജയിലിൽ നിന്ന് ചാടിപ്പോവാൻ അവസരം ഉണ്ടായി. അങ്ങനെ അദ്ദേഹം എവിടേക്ക് പോയി? നമ്മുടെ മുഅ്തദ് സംശയിച്ച പോലെ തന്നെ മുഅ്തദിന്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. അവിടെ മന്ത്രിയായി. അങ്ങനെ ഇബ്നു സൈദൂൻ എന്ത് ചെയ്തു, ഇഷ്ബീലിയിൽ മരണം വരെ താമസിച്ചു. അവിടെ തന്നെ മറമാടുകയും ചെയ്തു. അവിടെ തന്നെ അദ്ദേഹത്തെ മറമാടുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്നാൽ ഫി അഹദിൽ മുഅ്തമിദ്, ആരുടെ കാലത്താണ്? മുഅ്തമിദിന്റെ കാലത്താണ് ഇത് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവും മറമാടലും നടന്നിട്ടുള്ളത് ഇഷ്ബീലയിലാണ് എന്നൊരു അഭിപ്രായം. പക്ഷേ ഉമർ ഫറൂഖിന്റെ അഭിപ്രായം അദ്ദേഹം മരിച്ചത് ഇഷ്ബീലയിലായിരിക്കും, പക്ഷേ അദ്ദേഹത്തിന്റെ ബോഡി എവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്? ഖുർത്തുബയിലേക്ക് കൊണ്ടുപോവുകയും ഖുർത്തുബയിലാണ് അദ്ദേഹത്തിന്റെ ഖബറുള്ളത്, അവിടെയാണ് അദ്ദേഹത്തെ മറമാടിയിട്ടുള്ളത് എന്ന്. ഇനി അദ്ദേഹത്തിന് റിസാല ജിദ്ദിയ, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ലെറ്ററാണ് റിസാല ജിദ്ദിയ എന്ന് പറയുന്നത്. അത് തടവിലായിരിക്കെ അബുൽ ഹസ്ം എന്ന് പറയുന്ന അദ്ദേഹ ഭരണാധികാരിയിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ മോചിപ്പിക്കണം, അങ്ങനെ ഒരു പ്രേരണ അദ്ദേഹത്തിന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തായതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ തോന്നലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളതാണ് റിസാല ജിദ്ദിയ എന്ന് പറയുന്നത്. ഇനി റിസാല തഹക്കുമിയുണ്ട്, അതാണ് റിസാല ഹസിലിയ എന്നും പറയും, പരിഹാസത്തിലുള്ള ലെറ്റർ. അത് അദ്ദേഹം എഴുതിയിട്ടുള്ളത് വല്ലാതെ പറയുന്ന പോലെ എഴുതിയിട്ടുള്ളത്. വല്ലാതെ ആരെന്ന് നമുക്കറിയാം, ഇബ്നു സൈദൂനുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഹബീബത്താണ്, വലിയ കവരും കവയത്രി തന്നെയാണ്. ഇബ്നു അബ്ദൂസ് എന്ന് പറയുന്ന മന്ത്രിയും ഇബ്നു സൈദൂനുമായിരുന്നു വല്ലാതെയുടെ വിഷയത്തിൽ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കളിയാക്കിയിട്ട് എഴുതിയിട്ടുള്ളതാണ് അദ്ദേഹത്തിലേക്ക്.
ഏതായാലും ജയിലിൽ നിന്ന് പുറപ്പെട്ട സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? വല്ലാതയിലേക്ക് പുറപ്പെട്ടു. എന്നിട്ട് പറയുന്നു, അലഹത്തന ഇബദി മിൻ തദാനീന വനാബ അൻ തീബി ലഖിയാന തജാഫീന. നമ്മുടെ ചേർന്ന് നിൽപ്പിന് പകരം പിണക്കമാണല്ലോ വന്നെത്തിയിട്ടുള്ളത്. നമ്മുടെ കൂടിക്കാഴ്ചകൾക്ക് പകരം നമ്മുടെ ഒരു തെറ്റൽ അതാണല്ലോ വന്നു ചേർന്നിട്ടുള്ളത് എന്ന് ആര് പറയുകയാണ്? ഇബ്നു സൈദൂൻ വല്ലാതെയോട് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് പറയുകയാണ്. ഇബ്നു സൈദൂനെ വളരെ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരാളാണ്. അതിന്റെ കൂടെ ഈ ഇബ്നു സൈദൂനെ കുറിച്ചിട്ടാണ് അദബില് ബഹ്തരി അൽ മഗ്രിബ് എന്നറിയപ്പെടുന്നത്. ബഹ്തരി അൽ മഗ്രിബ് എന്നറിയപ്പെടുന്ന ആള് ഇബ്നു സൈദൂനാകുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇബ്നു സൈദൂനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.